നമസ്കാരം, Saji's Innovations മറ്റൊരു സ്പെഷ്യൽ കുക്കിംഗ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്ത് സ്പെഷ്യലാണെന്ന് ചോദിച്ചാൽ ഇത് ഇവിടെ തന്നെ കാണുമ്പോൾ മനസ്സിലാവും. ഒരു ക്രിസ്മസ് സ്പെഷ്യൽ ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ക്രിസ്മസ് തന്നെയല്ല, ഏത് തരം സെലിബ്രേഷനും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു നോൺ വെജ് ഐറ്റവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് പോത്ത് വരട്ടിയത്, അതായത് പോത്ത് റോസ്റ്റ് എന്ന് വേണമെങ്കിലും പറയാം, ഇനി പോത്ത് പെരട്ടെന്ന് വേണമെങ്കിലും പറയാം. എന്തായാലും ഐറ്റം ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരു കിലോ അടിപൊളി പോത്തല്ല ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് പോത്ത് ഇങ്ങനെ ഇരിക്കണമെന്ന് ചോദിച്ചാൽ ഇത് ഞാൻ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മാരിനേഷനാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പരിപാടി. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ സ്പെഷ്യലായിട്ട് എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു പോത്ത് റോസ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ മാരിനേഷൻ എങ്ങനെയാണെന്ന് കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം. ഓക്കെ, ഹലോ, ഞങ്ങളുടെ പോത്ത് റോസ്റ്റിൻ്റെ ഹൈലൈറ്റ് എന്താ വെച്ചാൽ അതിൻ്റെ മാരിനേഷനാണ്. സോ മാരിനേഷനാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ഒരു കിലോ പോത്താണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞങ്ങൾ പോത്ത് എപ്പോഴും ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ വലുതായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് വളരെ കുറച്ച് ഐറ്റംസ് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത്രയും ഐറ്റംസ് ഒന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുക്കുകയോ മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയോ ചെയ്യുക. ഞാൻ മിക്സിയുടെ ജാറിലാണ് ചെയ്യാൻ പോകണം കേട്ടോ. ഞാൻ ഇടാൻ പോകുന്നത് ഒരു ഇരുപതോളം ചെറിയ ഉള്ളി ഇടുന്നുണ്ട്, ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി ഗാർലിക് ഇടുന്നുണ്ട്, അത്യാവശ്യം വലിയൊരു കഷ്ണം ഇഞ്ചി ഇടുന്നുണ്ട്, ഒരു ആറ് പച്ചമുളക് ഇടുന്നുണ്ട്, ഇനി ഒരു രണ്ട് ടീസ്പൂൺ പെരുംജീരകം ഇതിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ബാക്കി ഐറ്റംസ് എല്ലാം ചേർത്ത് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഇപ്പോൾ ഞാൻ ആ മിക്സിനെ ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. ബാക്കി ഐറ്റംസ് എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. നമുക്ക് മാരിനേഷൻ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഞാനൊരു മിക്സിംഗ് ബൗൾ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം ഞാൻ നമ്മുടെ പോത്തിനിട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ആദ്യം നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ മിക്സ് ഇട്ട് കൊടുക്കുക. ഒരു ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പ്, ഞാൻ കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കണക്കാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പകുതി നാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ കുരു കളഞ്ഞ് വെച്ചിട്ടുണ്ട് നാരങ്ങ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ എപ്പോഴും കൈ കൊണ്ടാണ് മിക്സ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മൾ കൈ കൊണ്ട് ശരിക്കും മിക്സ് ചെയ്താൽ നന്നായിട്ട് പിടിച്ചിട്ടുള്ളൂ കേട്ടോ. ഈ കറിവേപ്പിലയും വെളിച്ചെണ്ണയും മസാലയും ഒക്കെ ചേർന്നൊരു കിടിലൻ മണം ഇപ്പോഴേ വരുന്നുണ്ടേ. ആൻഡ് ഫൈനലി നമ്മളൊരു സാധനം മറന്നു കേട്ടോ. നമ്മുടെ സവാള അങ്ങോട്ട് മാറിയിട്ടുണ്ടേ. സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നേരത്തെ ഇടണം ഇടുമ്പോൾ ഇതൊരു മൂന്ന് മീഡിയം സവാള ചെറുതായിട്ട് ഇട്ടതാണേ. അതും കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മാരിനേഡ് സെറ്റാണ്. ഇനി ശരിക്കും പറഞ്ഞാൽ ഇത് കുറച്ച് സമയം മാറ്റി വെക്കുക. രണ്ടോ മൂന്നോ നാലോ മണിക്കൂറിന് ഓവർനൈറ്റ് വെച്ചാലും കുഴപ്പമില്ല. എത്രത്തോളം ഇത് നമ്മൾ മാറ്റി വെക്കുന്ന അത്രത്തോളം ടേസ്റ്റ് ആയിരിക്കും. മിനിമം ഒരു മണിക്കൂറെങ്കിലും മാറ്റി വെക്കാം. ഒത്തിരി ടൈം വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂറാണെങ്കിൽ പുറത്ത് വെച്ചാലും കുഴപ്പമില്ല. എന്തായാലും നമുക്ക് അതിനുശേഷം നമ്മുടെ കിച്ചണിൽ കാണാം. ഓക്കെ, അപ്പോൾ welcome back. കണ്ടല്ലോ, ആ പോത്താണ് ഈ ഇരിക്കുന്ന പോത്ത് കണ്ടല്ലോ. അപ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ പ്രിപ്പറേഷൻ ആരംഭിക്കാൻ പോവാണ്. ഇത് ഞാനൊരു പ്രഷർ കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു അര കപ്പ് കണക്കാക്കി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വളരെ കുറച്ച് മതി വെള്ളം, ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഏഴ് വിസിൽ വരുന്നവരെ, ആറ് ഏഴ് വിസിൽ ഞങ്ങൾക്ക് കിട്ടുന്ന പോത്ത് വേവാറുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്ന പോത്തിൻ്റെ വേവ് അനുസരിച്ച് കൂട്ടോ കുറയ്ക്കുക കേട്ടോ. എന്തായാലും ഏഴ് വിസിൽ വരെ വേവിട്ടതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ പോത്ത് ഇപ്പോൾ ഒരു ഏഴ് വിസിലൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ആദ്യത്തെ രണ്ട് വിസിൽ നല്ല ഹൈ ഫ്ലെയിമിലും പിന്നെയുള്ള അഞ്ച് വിസിൽ ലോ ഫ്ലെയിമിലും ചെയ്ത കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനങ്ങോട്ട് മാറ്റി വയ്ക്കാൻ പ്രഷറൊക്കെ ഒന്ന് പോട്ടെ. അതേസമയം ഞാൻ വേറൊരു പാന് ഈ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ പരിപാടിയും കൂടി ഇട്ടു. പാനൊന്ന് ചൂടാവട്ടെ. ഈ പാനിലേക്ക് ഞാൻ ഒരു അല്പം വെളിച്ചെണ്ണ, ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാവില്ല കേട്ടോ, അര അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ടേ. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഫ്ലെയിം പരമാവധി കുറച്ച് കൊടുക്കുക കേട്ടോ, കരിയാൻ പാടില്ല. ഒരു ടേബിൾ സ്പൂൺ തന്നെ മല്ലിപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മീറ്റ് മസാല ഇടുന്നുണ്ട്. മീറ്റ് മസാല ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇതിനെ ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇത് ഇത്രയും ആഡ് ചെയ്യാനല്ല പറയുന്നത്, നമ്മൾ ഇട്ട എരിവൊക്കെ കുറേയുണ്ട്, അത് നോക്കിയിട്ട് എത്ര വേണ്ടി വരുന്നോ അതനുസരിച്ച് ഈ കൂട്ടാൻ നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ പൊടികളൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഫൈനൽ പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ ഇത് ഞാൻ മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അത് ചൂടായിരിക്കണ്ടേ. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ കണക്കാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്യേണ്ടത് ഇതിൽ നിന്ന് ഈ കഷ്ണങ്ങൾ മാത്രം കോരിയെടുക്കുക കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടുത്ത പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഏതൊരു ഇളക്കണമെന്ന് ചോദിച്ചാൽ ഈ വെള്ളമൊക്കെ വറ്റി ഒന്ന് നന്നായിട്ട് വരണ്ട് ഡ്രൈ ആയി വരുന്നവരെ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ദേ ഇപ്പം വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ടേ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നേരത്തെ നമ്മളൊക്കെ വെച്ച മസാലയില്ലേ വറുത്ത് വെച്ച്, അതിൽ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞു എരിവ് നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അല്ല മുളക് പൊടി ചേർത്തിട്ടുണ്ട്, അത് രണ്ടും നോക്കിയ ശേഷം ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഈ സമയം ഞാൻ രമ്പയില, രമ്പയില അറിയാമല്ലോ, നമ്മൾ പാണ്ടൻ ലീഫ് എന്ന് പറഞ്ഞ സാധനം കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിൽപ്പുണ്ട്, ഞങ്ങൾ ഈ ബീഫിനൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ വെള്ളമില്ലേ, അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് രണ്ട് പ്രാവശ്യം ഇട്ട് ഒഴിക്കണം എന്താണെന്ന് ചോദിച്ചാൽ ആദ്യം നമ്മൾ മസാലയൊക്കെ അത് നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടി അതൊന്ന് വരട്ടിയെടുക്കാം കേട്ടോ. ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. അപ്പോൾ എന്തായാലും ബീഫ് ഉണ്ടാക്കുന്ന പ്രോസസ്സ് എപ്പോഴും അങ്ങനെയാണ്, കുറച്ച് പരിപാടി ഉണ്ടാവുള്ളൂ, പക്ഷെ കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്. അപ്പോൾ ഇതും നേരത്തെ പോലെ ഒന്ന് വരണ്ട് വരട്ടെ, പിന്നെ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പോത്ത് വീണ്ടും ദേ നന്നായിട്ടൊന്ന് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ എരിവ് നോക്കിയിട്ട് ആവശ്യമാണെന്ന് തോന്നുവാണെങ്കിൽ നമ്മുടെ മസാല ഇവിടെ ഇരിപ്പുണ്ട്, ആവശ്യത്തിന് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ല എങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ.
ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോണത് ഇതേ കുറച്ച് തേങ്ങാക്കൊത്ത്. ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഐറ്റമാണ് തേങ്ങാക്കൊത്ത്. ശരിക്കും ചിലത് ആദ്യമേ എണ്ണയിലിട്ട് വറുക്കാറുണ്ട്. ഇതിലിട്ടാലും നന്നായിട്ട് മൂത്ത് കിട്ടും കേട്ടോ. നമ്മൾ കുറച്ചുകൂടെ മൂപ്പിക്കുന്ന കാരണം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. രണ്ട് നുള്ള് പെരുംജീരകത്തിൻ്റെ പൊടി കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില. ഇതാണ് ഫൈനൽ ഇൻഗ്രീഡിയൻറ്റ്. അപ്പം ഇതും നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കുക. ഇനി തികച്ചും കാര്യങ്ങൾ ഓപ്ഷണലാണ്. നിങ്ങൾക്ക് കുറച്ച് ഗ്രേവി, കുറച്ചൊരു നനവ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്യാം. കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അതല്ല നല്ല ഡ്രൈ ആവണമെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് വാർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും കുറച്ചും കൂടെ ഡ്രൈ ആക്കേണ്ട പരിപാടിയാണ്. കുറച്ചും കൂടെ നിറമൊന്ന് മാറി വരണം, മക്കൾക്ക് അതാ ഇഷ്ടം. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞ് നമുക്ക് വീണ്ടും ഒന്നുകൂടെ കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പോത്ത് വരട്ടിയത് ദേ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കൊണ്ട് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. ഇനി ഇത് അധികം കറക്കണം എന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഇടയ്ക്ക് കുരുമുളക് പൊടിയാണെങ്കിൽ അത് നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു റെസിപ്പി സ്പെഷ്യൽ പോത്ത് വരട്ടിയതിൻ്റെ റെസിപ്പിയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം Saji's Innovations.